പാലിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ക്ലാസുകൾ നടന്നു. പാലിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ക്ലാസുകൾ നടന്നു. National Disaster Response Force Team Commander Sub Inspector Deepak Chillar and team വിശിഷ്ടാതിഥികളായി എത്തിയിരുന്നു.
തുർക്കിയിൽ ഭൂകമ്പം ഉണ്ടായിട്ടുണ്ടായിരുന്നു, അല്ലേ? കേട്ടിട്ടില്ലേ? അല്ലേ? പേപ്പറിലൊക്കെ വായിച്ചിട്ടില്ലേ? അങ്ങനെ തുർക്കിയിലൊക്കെ ഭൂകമ്പം ഉണ്ടായിരുന്ന സമയത്ത് നമ്മുടെ ഇന്ത്യയിൽ നിന്നും എൻഡിആർഎഫിന്റെ കുറച്ച് ടീം അംഗങ്ങൾ പോയിട്ടുണ്ടായിരുന്നു ഡൽഹിയിൽ നിന്നൊക്കെ. ഓക്കെ, ഏകദേശം 102-ഓളം ഡെഡ് ബോഡികൾ നമുക്ക് എൻഡിആർഎഫിന് അവിടെ നിന്ന് റിക്കവർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മൂന്നോ നാലോ ലൈവ് വിക്ടിമിനെ, ജീവനോടെയും ആളുകളെ നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞു. കാരണം 2004-ന് മുന്നേ പുറം രാജ്യങ്ങളിൽ നിന്നായിരുന്നു നമ്മുടെ രാജ്യത്തേക്ക് ഇതേപോലെ രക്ഷാപ്രവർത്തനത്തിനൊക്കെ വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്നും രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി നമ്മുടെ ഫോഴ്സ് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചേന്ദമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.യു. ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് അഗസ്റ്റിൻ ആലപ്പാട്ട് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പാൾ സുനിത രാമചന്ദ്രൻ, പിടിഎ പ്രതിനിധി കെ കൃഷ്ണൻ, പറവൂർ ഡെപ്യൂട്ടി തഹസീൽദാർ ജലീൽ, ചേന്ദമംഗലം വില്ലേജ് ഓഫീസർ സുധ, ഹെഡ്മാസ്റ്റർ അജയൻ എ.എ. എന്നിവർ പ്രസംഗിച്ചു.
ചേന്ദമംഗലം പാലിയം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എറണാകുളം ജില്ലാ എൻഡിആർഎഫിൻ്റെ നേതൃത്വത്തിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട ക്ലാസ് ഇന്ന് നടക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ ചേന്ദമംഗലം ഗ്രാമം വലിയ ജലപ്രളയ സമയത്ത് വലിയ ദുരന്തത്തെ അഭിമുഖീകരിച്ച ഒരു ഗ്രാമപ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുള്ള വിദ്യാർത്ഥികൾക്കും അതുപോലെ സമൂഹത്തിനും ഒരു പ്രളയമുണ്ടായാൽ അല്ലെങ്കിൽ ഒരു ദുരന്തമുണ്ടായാൽ എങ്ങനെ അത് കൈകാര്യം ചെയ്യണം എന്നുള്ള ഒരു അവബോധം സൃഷ്ടിക്കാനായിട്ട് ഈ ക്ലാസ്സുകൾക്ക്, ഈ ട്രെയിനിങ്ങുകൾക്ക് തുടർന്നുള്ള പരിശീലനം ഒരുപാടുണ്ട്. ആ പരിശീലനത്തിൻ്റെ ഒരു ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. ഇന്ന് അതിൻ്റെ നേതൃത്വം നൽകുന്നത് ജില്ലാ എൻഡിആർഎഫിൻ്റെ ദീപക് ചില്ലർ എന്ന കമാൻഡൻ്റെ നേതൃത്വത്തിലുള്ള പരിശീലന പരിപാടിയാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് യു.വി. ശ്രീജിത്താണ്. അതോടൊപ്പം തന്നെ 100-ഓളം വിദ്യാർത്ഥികൾ ഈ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അധ്യാപകരും അതുപോലെ രക്ഷിതാക്കളും ഉൾപ്പെടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് ഈ പരിപാടി ഇവിടെ നടക്കുന്നത്. ഈ പരിപാടിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ വിദ്യാർത്ഥികളെ ഒരു ദുരന്ത മുഖത്തിൽ എങ്ങനെ അവരെ സജ്ജമായി ആ ദുരന്തത്തെ അതിജീവിക്കാൻ കഴിയും, മറ്റുള്ളവർക്ക് കൂടി ആ പാഠങ്ങൾ പകർന്നു കൊടുക്കാൻ കഴിയുക എന്ന ലക്ഷ്യമാണ് ഈ ദുരന്ത നിവാരണ പരിപാടികളിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും ഈ പരിപാടി സംഘടിപ്പിക്കുന്ന എൻഡിആർഎഫിൻ്റെ ജില്ലാ ഘടകത്തെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ദീപക് ചില്ലർ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഉദ്യോഗസ്ഥരാണ് ഈ ക്ലാസ് നയിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ദുരന്തത്തെ എങ്ങനെ അഭിമുഖീകരിക്കണം, അതിനെ എങ്ങനെ അതിജീവിക്കാൻ കഴിയും എന്ന് വിദ്യാർത്ഥികളെ സജ്ജമാക്കുന്ന തരത്തിലുള്ള നല്ല പരിശീലന പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്.